ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു ചിക്കൻ പൊരിക്കാം കേട്ടോ. എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ചേർക്കാൻ വേണ്ടി ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് കണ്ടോ, മുഴുവൻ മുളക് ഇച്ചിരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, ആ ഇച്ചിരി ഗരം മസാലയും കൂടി എടുക്കണം. മസാല വിട്ടു മസാലയും കൂടെ ഇട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിൽ മസാലയും ഉപ്പും കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഉപ്പും മസാലയും അതും കൂടി ചേർത്ത് നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ആവുന്ന സമയത്തിന് നമുക്ക് ഇതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ സവോള, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളകിൻ്റെ ഇതും കൂടി നമുക്ക് ലേശം ഉപ്പിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒരുപാടെല്ലാം കൂടി ഇട്ടിട്ട് എരി കൂടരുത്. മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ക്രഷ് ചെയ്ത മുളക് പൊടി എല്ലാം കൂടി എരി കൂടരുത്, ആവശ്യത്തിന് എടുക്കാവൂ. ഇനി നമുക്ക് കുറച്ച് നേരം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം എന്താ, ചീനച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരട്ടെ. പാത്രം ചൂടായിരുന്നതുകൊണ്ട് നല്ല ഇരുമ്പ് ചീനച്ചട്ടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് അത് ചൂടായി. നമുക്കപ്പോൾ ഈ റെസ്റ്റിൽ വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം. ഇത് കുറേശ്ശെ നമുക്ക് കടകളിലൊക്കെ പൊരിച്ചെടുക്കും പോലെ നമ്മളങ്ങനെ ഇടണമെന്നില്ല, നമുക്കിങ്ങനെ മൂപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇത് നല്ലോണം ഫ്രഷ് നല്ല വെന്ത് കിട്ടും. ഒരു കാലുണ്ടായിരുന്നു, അത് ഞാൻ ഇടാൻ വിട്ടു. അപ്പോൾ ഇനി ഇത് കിടന്ന് മൂക്കട്ടെ. ഒരു സൈഡ് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിടാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിനെ കൂടി പ്രത്യേകം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ്. കുറച്ചല്ലേ ഉള്ളൂ, ഒരുപാടൊക്കെ ഇടുമ്പോഴേക്കും നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇതിനെ ഇതിൽ കൂടെ തന്നെ ഇട്ടാൽ ഇതിൽ ഈ ഫ്ലേവറും കൂടെ ഇതിൽ കൂടെ പിടിച്ച് ഉള്ളിയുടെയൊക്കെ നല്ല ഫ്രൈ ആയി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായി. അല്ലാതെ പ്രത്യേകം വറുത്തും പോരാ കേട്ടോ, ഞാനിത് എളുപ്പത്തിന് വേണ്ടി ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഉള്ളിയും ചിക്കനും എല്ലാം കൂടി ദാ നല്ലൊരു മണം വരുന്നുണ്ട്, അടിപൊളി മണം. അതിലാണ് ഞാൻ ഇതിൽ കൂടെ ഇടുന്നുണ്ട് കണ്ടോ. ഇത് നമുക്കിതിനെ ഇളക്കി മറിച്ച് അങ്ങനെ ശരി, നല്ല ഒരു ഫ്ലേവറുടെ അത്രയും പരക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെയും കുരുമുളകിന്റെയും ചിക്കൻ്റെയാണ് ഞാൻ ഇതും കൂടെ ഇടാന്ന് പറഞ്ഞത്. ആ എണ്ണ നമുക്കിങ്ങനെ വറുത്ത് കോരി എണ്ണ വേസ്റ്റാക്കേണ്ട, നല്ല വെളിച്ചെണ്ണയുടെ മണം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കി മൂപ്പിച്ചെടുക്കട്ടെ. ഞാൻ നല്ലോണം ഇളക്കട്ടെ. കണ്ടോ എപ്പിടിയൊക്കെ കുറച്ചുകൂടെ സെറ്റായിക്കോട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി. കണ്ടോ, very super tasty chicken fry. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഇട്ടുന്നത്. എല്ലാവരും ഇതുപോലെ ചെയ്യുക, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുക. ആ ഉള്ളി അതുമായി ചേരുമ്പോൾ നമ്മൾ വറുത്തിടുന്നതിനേക്കാളും നമ്മൾ ചിക്കന് നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കോരി വാങ്ങിക്കുന്നതേ ഉള്ളൂ.